പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അത് കുഴപ്പം. ഈ പരിപാടിയുടെ അധ്യക്ഷ പ്രസംഗം നിർവഹിച്ച Most Reverend Doctor Samuel Mor Theophilus Metropolitan തിരുമേനി അവറുകളെ, അതുപോലെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെ ഒന്നിച്ചു ചേർന്നിട്ടുള്ള മത, ആത്മീയ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ള പ്രതിനിധാനങ്ങളെ, നേതാക്കളെ, അതിനെല്ലാം ഉപരിയായി ഈ മഹത്തായ സദസ്സിൽ സംഗമിച്ചിട്ടുള്ള മാതാപിതാക്കളെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. ഏതായാലും നമ്മുടെ ഈ പരിപാടിയുടെ സ്വഭാവം എങ്ങനെയാണ്? ഇതൊരു സാംസ്കാരിക പരിപാടി ആയതുകൊണ്ടും കലാപരിപാടികളെല്ലാം ഇതിൻ്റെ രണ്ടാം ഭാഗത്ത് വരുന്നത് കൊണ്ടും തീർച്ചയായിട്ടും കുറച്ചു നേരം ആളുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരവസ്ഥയും സാഹചര്യവും, അത് സ്വാഭാവികമായിട്ടും അതിന് ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഏതായാലും ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. ഇവിടെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട സമ്പന്നമായ ഒരുപാട് ആശയങ്ങൾ നമ്മുടെ തിരുമേനിമാരും നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള വ്യക്തിത്വങ്ങളുമെല്ലാം നമ്മോട് സംസാരിച്ചു കഴിഞ്ഞു. ക്രിസ്മസിന്റെ ഏറ്റവും വലിയ സന്ദേശം അവസാന പ്രസംഗത്തിൽ നമ്മൾ കേട്ടതുപോലെ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ക്രിസ്തുവിന്റെ ജനനമുണ്ടായ സമയത്ത് മാലാഖമാർ വിളിച്ചു പറഞ്ഞ വലിയൊരു വചനമായിട്ട് നാം എപ്പോഴും, അത് കുഴപ്പമില്ല കുഴപ്പമില്ല നമ്മൾ കേൾക്കുന്ന ഒരു വചനമാണ്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. തീർച്ചയായും എന്തിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള സാംസ്കാരിക പരിപാടികൾ, ട്രിവാൻഡ്രം ഫെസ്റ്റ് പോലുള്ള പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ നഗരത്തിന്റെ സൗഹൃദം ശക്തിപ്പെടുത്തുക അതിൻ്റെ ഭാഗമായിട്ടാണ്. ഞാനൊരു കാര്യം പ്രത്യേകമായിട്ട് പറയാം. നമ്മുടെ ഈ പരിപാടി സി എസ് ഐയുടെ ഈ ഒരു എൽ എം എസിൻ്റെ ഈ ഒരു ഗ്രൗണ്ടിൽ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഈ പരിപാടിയിലേക്ക് നമുക്കെല്ലാം പ്രചോദനം നൽകിയ ഇവിടത്തെ അച്ഛന്മാര്, സി എസ് ഐയുടെ അച്ഛന്മാര്, അതുപോലെ തന്നെ അവരെയും നമ്മയും എല്ലാം പ്രചോദിപ്പിച്ചിട്ടുള്ള ആളുകൾ, നമ്മുടെ ജോർജ് സെബാസ്റ്റ്യൻ സാറ്, അതുപോലെ തന്നെ സാജൻ സാറ്, ഇവരെയൊക്കെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതാണ്. ഒരുപക്ഷെ ഈ ഒരു ഇത്തരം പരിപാടികളുടെ ഒരു ബ്രെയിൻ, ഒരു തലച്ചോറ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ്. എന്തിനാണ് ഈ പരിപാടികളെല്ലാം നടത്തുന്നത്? സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നേട്ടം കണ്ടുകൊണ്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും അർത്ഥത്തിൽ മുന്നേറാൻ സാധിക്കുമെന്ന ഉദ്ദേശം വെച്ചുകൊണ്ടോ അല്ല. മറിച്ച് ഞാൻ മനസ്സിലാക്കുന്നു, സമൂഹത്തെ നന്മയിലൂടെ വഴി നടത്തുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് അത്തരത്തിലുള്ളൊരു കൂട്ടായ്മയാണ് ആക്സ്. ആക്സിന്റെ നിരവധി പരിപാടികളിൽ ഈ ഒന്ന് രണ്ട് കൊല്ലങ്ങളായിട്ട് എനിക്ക് സജീവമായിട്ട് പങ്കെടുക്കാൻ സാധിച്ചു. തീർച്ചയായിട്ടും ആക്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ക്രൈസ്തവ സഭകളുടെ ഒരു കൂട്ടായ്മയാണ് എന്നതോടൊപ്പം ഞാനതിനെ കുറച്ചുകൂടി വിശാലമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യത്യസ്തങ്ങളായ സമുദായങ്ങൾക്കിടയിലുള്ള ഒരു ബ്രിഡ്ജാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു പാലമാണ് യഥാർത്ഥത്തിൽ ആക്സ് എന്ന് പറയുന്നത്. ആ ഒരു അർത്ഥത്തിൽ പ്രവർത്തിക്കുവാൻ നമ്മുടെ ജോർജ് സെബാസ്റ്റ്യൻ സാറും അതുപോലെ സാജൻ വേളൂർ അടക്കമുള്ള ആളുകൾ, നമ്മുടെ ഉമ്മൻ തിരുമേനി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മൻ തിരുമേനിയൊക്കെ ആക്സിൻ്റെ അതിൻ്റെ ഒരു വലിയൊരു രക്ഷാധികാരി എന്ന രീതിയിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ആക്സിൻ്റെ കൂടി സി എസ് ഐയുടെയും ആക്സിൻ്റെയും ശാന്തിഗിരിയുടെയും എല്ലാം സഹകരണത്തോടു കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ് അത്തരത്തിലുള്ള ഒരു ക്രിസ്മസ് പരിപാടി. ഒരു പക്ഷേ ഗവൺമെന്റിന്റെ ടൂറിസം വകുപ്പും എല്ലാം ചേർന്നുകൊണ്ട് ഈ പറയുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വേദികൾ ചേർന്നുകൊണ്ടുള്ള ഒരു ക്രിസ്മസ് പരിപാടി, അതല്ലെങ്കിൽ ട്രിവാൻഡ്രം ഫെസ്റ്റ്, ഒരുപക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ നഗരത്തിന് മാത്രമല്ല, ഇതുപോലെ ട്രിവാൻഡ്രം ഫെസ്റ്റ് പോലെ സമാനമായിട്ടുള്ളൊരു ഫെസ്റ്റ് നമ്മുടെ തൊട്ടടുത്ത നഗരങ്ങളിലൊന്നും ഉണ്ടായതായിട്ട് എൻ്റെ അറിവിലില്ല, ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുക. തീർച്ചയായിട്ടും നമുക്കിടയിലെ ഈ ഒരു സ്നേഹം എവിടെ വരുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നിന്നെ ഞാൻ മാത്രമല്ല, നേരത്തെ ഹസൻ സാറും പ്രസംഗത്തിൽ പറഞ്ഞു, ക്രിസ്തുവിൻ്റെ ആ വാക്ക് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അതേ വാക്ക് തന്നെയാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയുന്ന, അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. അതേ വാക്ക് തന്നെയാണ് ശ്രീനാരായണ ഗുരുവും പറയുന്ന, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. തീർച്ചയായിട്ടും സാഹോദര്യത്തിന്റെ നാടായി ഇവിടെ പറഞ്ഞല്ലോ, ഈ ക്രൈസ്തവ ദേവാലയവും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ക്രൈസ്തവ ദേവാലയം മാത്രമല്ല, ധാരാളം ക്രൈസ്തവ ദേവാലയങ്ങൾ, അതോടൊപ്പം തന്നെ ജുമാ മസ്ജിദ്, അതും ഒരു ജുമാ മസ്ജിദ് മാത്രമല്ല, ഇവിടെ പാളയത്തൊരു ജുമാ മസ്ജിദേ ഉള്ളൂ എങ്കിലും ഒരുപാട് ജുമാ മസ്ജിദുകൾ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് നിലനിൽക്കുകയാണ്. ക്ഷേത്രങ്ങളും.
അമ്പലങ്ങൾ എല്ലാം തന്നെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു നഗരം എന്നുള്ളതാണ് തിരുവനന്തപുരം നഗരത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. തലസ്ഥാന നഗരി ഈ സൗഹൃദത്തിന്റെ സന്ദേശം ഈ നഗരിയിൽ നിന്ന് ആവിഷ്കരിക്കുകയാണ്. ഈ നഗരി ഒരു മാതൃകയായിക്കൊണ്ട്, ഒരു മോഡലായിക്കൊണ്ട് ലോകത്തെ പഠിപ്പിക്കുകയാണ്. ലോകം മുഴുവൻ ഈ നഗരിയെപ്പോലെ സ്നേഹത്തിനും സൗഹൃദത്തിനും സമാധാനത്തിനും വേണ്ടി നിലനിൽക്കുന്ന നഗരങ്ങളായി മാറണം എന്ന വലിയ സന്ദേശം കൂടി പറയുന്നതാണ്. തീർച്ചയായിട്ടും ട്രിവാൻഡ്രം ഫെസ്റ്റ് ആ അർത്ഥത്തിൽ വലിയ സ്നേഹത്തിന്റെ പാലമായിട്ട് ലോക സമൂഹത്തിൽ തന്നെ നിലനിൽക്കുവാൻ ഈ ഫെസ്റ്റ് ഒരു വലിയ പ്രചോദനമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.